സിംഹത്തെ വേട്ടയാടാൻ കഴിയുന്ന പക്ഷി ഏതാണ്? മയിൽ, പരുന്ത്, ഒട്ടകപ്പക്ഷി, കഴുകൻ. ഉത്തരം ഒട്ടകപ്പക്ഷി. വീട്ടിൽ ഏത് ചെടി നട്ടാൽ കൊതുക് വരില്ല? തുളസി, പനിക്കൂർക്ക, ആൽമരം, ആര്യവേപ്പ്. ഉത്തരം തുളസി. ഒരു കൊതുകിന്റെ വായിൽ എത്ര പല്ലുകൾ ഉണ്ട്? നാൽപ്പത്തിരണ്ട്, എൺപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, പന്ത്രണ്ട്. ഉത്തരം എൺപത്തിരണ്ട് പല്ലുകൾ. വെള്ളം കുടിക്കാതെ ഒട്ടകത്തിന് എത്ര മാസം ജീവിക്കാനാകും? രണ്ട് മാസം, മൂന്ന് മാസം, അഞ്ച് മാസം, എട്ട് മാസം. ഉത്തരം എട്ട് മാസം. ഏത് പക്ഷിയാണ് മനുഷ്യനെ പോലെ കരയുന്നത്? തത്ത, കാക്ക, മയിൽ, ലെയർ ബേർഡ്. ഉത്തരം ലെയർ ബേർഡ്. ഏറ്റവും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏതാണ്? തേൾ, പാമ്പ്, മുയൽ, മത്സ്യം. ഉത്തരം മുയൽ. ഏത് മൃഗത്തിന്റെ നാവിലാണ് വിഷം കാണപ്പെടുന്നത്? കരടി, പൂച്ച, എലി, നായ. ഉത്തരം കരടി. തലച്ചോറിന്റെ പകുതിയും ഉറങ്ങുന്നത് ഏത് പക്ഷിയാണ്? താറാവ്, കിളി, കാക്ക, മയിൽ. ഉത്തരം താറാവ്. ഏത് രാജ്യത്താണ് സിംഹ പതാകയുള്ളത്? India, Nepal, Sri Lanka, America. ഉത്തരം ശ്രീലങ്ക. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, China, Russia, Japan. ഉത്തരം ഇന്ത്യ. ഏത് പഴം കഴിക്കുന്നത് കണ്ണിന്റെ കാഴ്ച വർദ്ധിപ്പിക്കും? പേരക്ക, ഓറഞ്ച്, വാഴപ്പഴം, കിവി. ഉത്തരം കിവി. അമിതമായി കാപ്പി കുടിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? കിഡ്നി സ്റ്റോൺ, ഷുഗർ, കാൻസർ, മലബന്ധം. ഉത്തരം ക്യാൻസർ. ഒരു ബാഡ്മിന്റൺ ഗെയിമിൽ എത്ര കളിക്കാർ ഉണ്ട്? രണ്ട്, മൂന്ന്, അഞ്ച്, പതിനൊന്ന്. ഉത്തരം രണ്ട് കളിക്കാർ. ഏത് രാജ്യക്കാരാണ് കഴുതപ്പാൽ കുടിക്കുന്നത്? India, Norway, Israel, Singapore. ഉത്തരം ഇസ്രായേൽ. ഏത് മൃഗത്തിനാണ് സൂര്യനെ കാണാൻ കഴിയാത്തത്? പന്നി, ജിറാഫ്, ആട്, ആന. ഉത്തരം പന്നി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെള്ളി എവിടെയാണ് ലഭ്യമാകുന്നത്? കേരളം, രാജസ്ഥാൻ, ഒറീസ, തമിഴ്നാട്. ഉത്തരം രാജസ്ഥാൻ. നൂറ് വർഷത്തിലൊരിക്കൽ വിരിയുന്ന പൂവ് ഏതാണ്? പാമ്പ് പുഷ്പം, താമര, ആമ്പൽ, ചെമ്പരത്തി. ഉത്തരം പാമ്പ് പുഷ്പം.
ഏത് ജീവിക്കാണ് തലയിൽ ഹൃദയമുള്ളത്? നീരാളി, ഉറുമ്പ്, ഡോൾഫിൻ, പാമ്പ്. ഉത്തരം നീരാളി. ആനയുടെ ശരാശരി ആയുസ്സ്? നാൽപ്പത്തഞ്ച് വർഷം, അമ്പത് വർഷം, അമ്പത്തേഴ് വർഷം, അമ്പത്തഞ്ച് വർഷം. ഉത്തരം അമ്പത്തേഴ് വർഷം. കുളിക്കുമ്പോൾ ഏത് ഭാഗത്താണ് ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്തത്? തല, നെഞ്ച്, കൈ, കാൽ. ഉത്തരം തല. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്യുക. Thank you for watching. Please subscribe my channel.